ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നോമ്പായിട്ട് ഇത്രയും ദിവസം പത്തിരിയും ബീഫും ചിക്കനൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ആ പരിപാടി നടക്കൂല. അങ്ങനെ രണ്ടുപേരും കൂടെ അസർ നിസ്കാരം കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് ഇറങ്ങി. കബ്സ ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അരി വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ ചൂടായതുകൊണ്ട് തന്നെ ആദ്യം ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി. രണ്ടാളും മോർണിംഗ് റൂമിലുണ്ടായതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് ക്ലീനിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഈവനിങ് ആയപ്പോഴത്തേന് കുറച്ചൊന്ന് ടയേർഡായിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ ഞങ്ങൾ നേരെ കുക്കിംഗ് പരിപാടിയിലേക്ക് കടന്നു. ഓരോന്ന് ഓരോന്നായി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അറ്റ് ലാസ്റ്റ് ഒരു 6 മണി ആറേകാലൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ പോയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. കാരണം നമുക്ക് സിറ്റ് ഔട്ടിൽ ഇരുന്നാലേ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ അങ്ങോട്ടൊരു കാത്തിരിപ്പായിരുന്നു ബാങ്കിന് വേണ്ടിയിട്ടുള്ള. എല്ലാം ഒറ്റയടിക്ക് തിന്ന് തീർക്കാന്നായിരുന്നു രണ്ടുപേരുടെയും പ്ലാൻ. പക്ഷെ എല്ലാം ഫ്ലോപ്പായി. ബാങ്ക് കൊടുത്താൽ പിന്നെ വെള്ളം കുടിയോട് വെള്ളം കുടിയാണല്ലോ. പിന്നെ വേറെ ഒന്നിനും സ്പേസ് ഉണ്ടാവില്ല. നിലുക്കാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയും. അവൾ പോകുന്നതിന്റെ മുന്നേ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ കഴിച്ച് വേഗം പോയി നിസ്കരിച്ച് അവൾ പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ കുറച്ച് ഫുഡ് കഴിച്ചു. ബാക്കി ഫുഡ് അവൾ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.